നമസ്കാരം, ഞാൻ doctor S Jayasree, veterinary സർജനാണ്. ഇന്ന് ആട്ടിൻ കുഞ്ഞുങ്ങളുടെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട ഒരു കാര്യം സംസാരിക്കുവാനാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. ആട്ടിൻ കുഞ്ഞുങ്ങളെ പ്രസവിച്ച ശേഷം ഉടൻ തന്നെ മാരകമായ രോഗലക്ഷണങ്ങൾ ഉണ്ടാക്കുന്നതും ചിലപ്പോൾ മരണകാരണമായേക്കാവുന്നതുമായ ഒരസുഖമാണ് ഈക്കോളൈ എന്ന ബാക്ടീരിയ വരുത്തിവെക്കുന്നത്. ഇതിന് ഈ രോഗത്തിന്റെ പേര് watery mouth എന്നാണ് അറിയപ്പെടുന്നത്. Watery mouth എന്നറിയപ്പെടുന്നത് വേറൊന്നും കൊണ്ടല്ല, ആട്ടിൻ കുഞ്ഞുങ്ങൾക്ക് ഇറക്കാൻ, വെള്ളമിറക്കാനോ അല്ലെങ്കിൽ പാലിറക്കാനോ ഉള്ള ബുദ്ധിമുട്ട് വരികയും വായിൽ നിന്ന് വെള്ളമൊലിക്കുകയും ചെയ്യുന്നു. പെട്ടെന്ന് തന്നെ ടെമ്പറേച്ചർ കൂടി ക്ഷീണമായി വയറ്റിൽ നിന്നും പോകാതെ വെള്ളമൊലിച്ച് ചത്തുപോകുന്ന ലക്ഷണത്തിലേക്ക് പോവുകയാണ് ഈ രോഗം വന്നാൽ ഉണ്ടാവുക. ഇതിന്റെ മൂലകാരണമോ ഈക്കോളൈ എന്ന ബാക്ടീരിയയും. അപ്പൊ എന്തുകൊണ്ടാണ് പെട്ടെന്ന് ഇങ്ങനെ സംഭവിക്കുന്നത്? ഒന്നാമത്തെ കാര്യം, അണുബാധയ്ക്കുള്ള സാഹചര്യം അവിടെ ഉണ്ടാവുന്നത് കൊണ്ട് തന്നെയാണ് ഇത് സംഭവിക്കുന്നത്. അപ്പോ ഈ അണുബാധയ്ക്കുള്ള സാഹചര്യം ഉണ്ടായി ഈ അണുക്കൾ പ്രസവിച്ച ഉടനെ കുഞ്ഞിന്റെ ഉള്ളിൽ കയറി ആട്ടിൻ കുഞ്ഞുങ്ങൾക്ക് യഥാസമയം കന്നിപ്പാൽ കുടിപ്പിക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ വന്നാൽ ആട്ടിൻ ആട്ടിൻ കുഞ്ഞുങ്ങളുടെ അന്നവ്യവസ്ഥ അസിഡിക്കായി മാറുന്നില്ല. കന്നിപ്പാൽ യഥാസമയം ചെന്നെങ്കിൽ മാത്രമേ ആ വ്യവസ്ഥ അസിഡിക്കായി മാറുകയുള്ളൂ. അസിഡിക്കായിട്ടുള്ള ഒരു മീഡിയത്തിൽ ഈ ബാക്ടീരിയകൾക്ക് പെറ്റുപെരുകാൻ കഴിയുകയില്ല. അതുകൊണ്ട് തന്നെ ഇൻഫെക്ഷൻ അവിടെ സ്ഥാപിക്കുവാനും കഴിയുകയില്ല. എന്നാൽ കന്നിപ്പാൽ ചെല്ലാതിരിക്കുകയും ഇത് അസിഡിക്കല്ലാതെ ആൽക്കലൈനായി തുടരുകയും ചെയ്യുമ്പോൾ വേഗത്തിൽ ഇത് ചെറുകുടലിലെത്തി ഇത് അവിടെ ഒരു അസുഖമുണ്ടാക്കുകയും ആട്ടിൻ കുഞ്ഞുങ്ങളുടെ മരണത്തിന് ഇടയാക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഞാൻ പറഞ്ഞത്, ആട്ടിൻ കുഞ്ഞുങ്ങളുടെ പ്രസവത്തിന് ശേഷം ആട് പ്രസവിച്ചു കഴിഞ്ഞാൽ അണുബാധയ്ക്കുള്ള അവസരം ഒഴിവാക്കുക, കന്നിപ്പാൽ എത്രയും വേഗം കുടിപ്പിക്കുക. അങ്ങനെ നമ്മുടെ ആട്ടിൻ കുഞ്ഞുങ്ങളെ